കലാഭവൻ മണിയുടെ സഹോദരി അമ്മിണി വിടവാങ്ങി. മണിക്കും സഹോദരൻ രാമകൃഷ്ണനും അമ്മ തന്നെയായിരുന്നു. മണിക്ക് ശേഷം ആ കുടുംബത്തിന് വലിയൊരു നഷ്ടം കൂടി സംഭവിച്ചിരിക്കുന്നു. കലാഭവൻ മണിയുടെ സഹോദരി അമ്മിണി ഓർമ്മയായ ദുഃഖം പങ്കുവെച്ച് ഇളയ സഹോദരനായ ആർ എൽ വി രാമകൃഷ്ണൻ. എഴുപത്തെട്ട് വയസ്സായിരുന്നു താരസഹോദരിക്ക്. മാർച്ച് ഇരുപത്തി ആറിനായിരുന്നു അന്ത്യം. ഉദരസംബന്ധമായ അസുഖത്താൽ ചികിത്സയിലായിരുന്നു. മണിയുടെ കുടുംബത്തിലെ മൂത്ത സഹോദരിയായിരുന്നു അമ്മിണി. വെള്ളാങ്ങല്ലൂർ ആനക്കച്ചിറ പരേതനായ രാമൻകുട്ടിയാണ് ഭർത്താവ്. മക്കൾ ബേബി, ഗീത, ഹരി. സഹോദരിയുടെ മരണത്തിൽ ദുഃഖം പങ്കുവെച്ചുകൊണ്ട് ആർ എൽ വി രാമകൃഷ്ണൻ കുറിച്ചത്: ഞങ്ങളുടെ പ്രിയ സഹോദരിയുടെ വേർപാടിൽ ഞങ്ങളുടെ ദുഃഖത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. എന്നേക്കാൾ കുറച്ചധികം വയസ്സ് വ്യത്യാസമുണ്ട് ചേച്ചിക്ക്. അതുകൊണ്ട് തന്നെ അമ്മയുടെ സ്ഥാനമാണ് ചേച്ചിക്ക്. കുട്ടിക്കാലത്തെ സ്കൂൾ അവധിക്കാലം ആഘോഷിക്കുന്നത് മറ്റു ചേച്ചിമാർ ഉണ്ടെങ്കിലും മൂത്ത ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാനാണ് ഏറെ താല്പര്യം കാണിച്ചിരുന്നത്. ചേച്ചിയുടെ രണ്ട് മക്കൾ എന്നേക്കാൾ മുതിർന്നവരാണ്. അവരുടെ കുഞ്ഞ് അമ്മാവനായിരുന്നു ഞാൻ. വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടി ചേർന്ന സമയങ്ങളിൽ പാട്ടും കൂത്തും എന്നിലെ കലാകാരന് വലിയ പ്രോത്സാഹനമായിരുന്നു. ആ സമയത്ത് കിട്ടുന്ന കപ്പലണ്ടിയും കട്ടൻ കാപ്പിയുടെ രുചിയും ഇന്നും നാവിലുണ്ട്. ആ പട്ടിണിക്കാലത്ത് സ്കൂൾ തുറക്കുമ്പോൾ അളിയനും പെങ്ങളും കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് പിടിച്ച് അവിടെ ആഴ്ചകൾ തോറും തുണിക്കച്ചവടത്തിന് വന്നിരുന്ന തമിഴന്റെ കയ്യിൽ നിന്ന് വാങ്ങിത്തരുന്ന ഒരു ജോഡി ട്രൗസറിന്റെയും ഷർട്ടിന്റെയും തുണി അന്ന് സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് കൊണ്ടുവരിക. ചേച്ചി ഞങ്ങൾക്കൊരു ധൈര്യമായിരുന്നു. ഞങ്ങളുടെ അഞ്ച് സഹോദരിമാരും ഒരുമിച്ചായിരുന്നു യാത്രകൾ ചെയ്തിരുന്നത്. അതിലൊരാൾ ഇനിയില്ല എന്നത് സങ്കല്പിക്കാൻ പറ്റാത്തതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് ആർ എൽ വി രാമകൃഷ്ണൻ ദുഃഖത്തോടെ തന്റെ എഴുത്ത് അവസാനിപ്പിക്കുന്നത്. ആദരാഞ്ജലികളോടെ, film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.